ഇന്ന് നബിദിനം. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനം ആഘോഷിക്കുവാൻ ജില്ലയിലുടനീളം വിപുലമായ പരിപാടികളാണ് മദ്രസകളിലും പള്ളികളിലും ഒരുക്കിയത്. സമാധാനത്തിന്റെ ദൂതനായി കടന്നുവന്ന മുഹമ്മദ് നബിയുടെ സന്ദേശങ്ങൾ പരമാവധി ജീവിതത്തിൽ പകർത്താനുള്ള പ്രതിജ്ഞയെടുത്താണ് വിശ്വാസികൾ നബിദിനം ആഘോഷിക്കുന്നത്. ജില്ലയിലുടനീളം വിവിധ പരിപാടികളാണ് നബിദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചത്. മദ്രസകൾ കേന്ദ്രീകരിച്ച് കുട്ടികളുടെ റാലികൾ, കലാപരിപാടികൾ, മൗലിദ് പാരായണം, അന്നദാനം എന്നിവ നടന്നു.
ഇന്ന് നബിദിനം. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനം ആഘോഷിക്കാൻ ജില്ലയിലുടനീളം വിപുലമായ പരിപാടികളാണ് മദ്രസകളിലും പള്ളികളിലും ഒരുക്കിയത്. സമാധാനത്തിന്റെ ദൂതനായി കടന്നുവന്ന മുഹമ്മദ് നബിയുടെ സന്ദേശങ്ങൾ പരമാവധി ജീവിതത്തിൽ പകർത്താനുള്ള പ്രതിജ്ഞയെടുത്താണ് വിശ്വാസികൾ നബിദിനം ആഘോഷിക്കുന്നത്. ഹിജ്റ വർഷപ്രകാരം റബിയുൽ അവ്വൽ മാസം 12-നാണ് പ്രവാചകന്റെ ജന്മദിനം. AD 570-ൽ മക്കയിലാണ് മുഹമ്മദ് നബി ജനിച്ചത്. വീടുകളും പള്ളികളും വിളക്കുകൾ കൊണ്ട് അലങ്കരിക്കുക, ഘോഷയാത്രകൾ സംഘടിപ്പിക്കുക, സാമുദായിക ഭക്ഷണങ്ങൾ സംഘടിപ്പിക്കുക എന്നിവയാണ് സാധാരണയായി നബിദിന ആഘോഷത്തിൽ ഉൾപ്പെടുന്നത്. പ്രത്യേക പ്രഭാഷണങ്ങളും പ്രവാചകന്റെ ജീവിതം, സമൂഹത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകൾ, സമാധാനത്തിന്റെയും ധാർമ്മികതയുടെയും സന്ദേശങ്ങൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ഒത്തുചേരലുകൾ നടത്തിയും ഭക്ഷണം പങ്കിട്ടും മുസ്ലിം മതവിഭാഗം ഈ ദിവസം ആഘോഷിക്കുന്നു. സമാധാനം, അനുകമ്പ, പ്രവാചകന്റെ ആത്മീയ പൈതൃകം തുടങ്ങിയ മൂല്യങ്ങളെ ഈ ദിനം ഉയർത്തിക്കാട്ടുന്നു. ജില്ലയിലെ വിവിധയിടങ്ങളിൽ മദ്രസകൾ കേന്ദ്രീകരിച്ച് കുട്ടികളുടെ റാലികൾ, കലാപരിപാടികൾ, മൗലിദ് പാരായണം, അന്നദാനം എന്നിവ നടന്നു.